നടത്തുന്നത് പോലെ തന്നെ I V F സെന്ററിൽ ചെന്നപ്പോഴും എല്ലാ ടെസ്റ്റുകളും നടത്തി. അങ്ങനെ എ എം എച്ച് എന്നൊരു ടെസ്റ്റ് നടത്തിയിരുന്നു, ആന്റി മുള്ളേറിയൻ ഹോർമോൺ എന്ന്. ആ ഹോർമോൺ എനിക്ക് വളരെ കുറവായിരുന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡിന് കൗണ്ടിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്ന് അവിടുന്ന് ഡോക്ടർ ഞങ്ങളോട് എല്ലാ ഡീറ്റെയിൽസും സംസാരിച്ചു. കാരണം എന്താ വെച്ചാല് മെഡിസിൻ കഴിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇനിയൊരു കുട്ടി ഉണ്ടാകാൻ ചാൻസ് ഇല്ല, I V F chance ഇല്ല. I V F ചെയ്യുകയാണെങ്കിൽ തന്നെ ഇരുപത്തി അഞ്ച് ശതമാനം ഞങ്ങൾ ചാൻസ് പറയുന്നുള്ളൂ. രണ്ടര മൂന്ന് ലക്ഷത്തോളം വരും ഒരു I V F ചെയ്യണമെങ്കിൽ. ഈ I V F ചെയ്തിട്ട് ഇരുപത്തി അഞ്ച് ശതമാനം ചാൻസ് അത്ര അതിന്റെ താഴെ തരുന്നുള്ളൂ. അപ്പൊ അതിന് നിങ്ങൾ ഇപ്പൊ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ഡോക്ടർ ഞങ്ങളടുത്ത് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യും ചെയ്യാം അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവസാനം ഞങ്ങൾ എല്ലാ ട്രീറ്റ്മെന്റുകളും ഒഴിവാക്കി ഒഴിവാക്കി വളരെ നിരാശയോടെ വീട്ടിലിരിക്കുന്ന സമയത്താണ് ഇൻഡസ് വിവയിലെ ഐപൾസ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതും. ഞാൻ ഒരു മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാളാണ്. പത്ത് വർഷം നഴ്സായിട്ട് ഞാൻ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് ഈ ഐപൾസിനെ കുറിച്ച് എന്നെ പരിചയപ്പെടുത്തുന്നതും. അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഐപൾസിനെ കുറിച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ ഈ മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാളോട് വന്നിട്ട് ഫീൽഡിലുള്ള ഒരാളോട് വന്നിട്ട് കുറ്റപ്പെടുത്തി സംസാരിക്കല്ലേ, ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല, അത് ഞങ്ങളുടെ ഭാഗ്യദോഷമായിരിക്കും, എന്താന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഐപൾസ് നാല് ബോട്ടിൽ ഞങ്ങൾ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടി. ഇന്ന് എനിക്ക് ഒരു വയസ്സുള്ള ബേബി ഉണ്ട്, പെൺകുട്ടിയാണ്. ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്. ഇൻഫെർട്ടിലിറ്റിയുടെ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന എല്ലാവർക്കും ഈ ഐപൾസ് നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്.